ഇപ്പോൾ ഗുഡ് ആഫ്റ്റർനൂൺ. അപ്പോൾ വേണ്ടേ, നമ്മൾ മിക്കി കുട്ടനായിട്ട് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അവന് ചെറിയൊരു സ്വെല്ലിംഗ് ഉണ്ടായിരുന്നു അവൻ്റെ ഈ ചെവിയുടെ ഈ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. അപ്പോൾ ഞാൻ മിക്കിക്ക് നിങ്ങൾക്കറിയില്ല, ഭയങ്കര ഒരു ടാറ്റാ പ്രിയനാണ് അവൻ. അപ്പോൾ അവനെ മിക്കി ടാറ്റ പോവാം, ടാറ്റ പോവാം, ഏ വാ. അവനെ ആദ്യം ശൂഷി എടുക്കുക, ശൂഷിയും അവന് യാത്ര പോകുന്നതിന് മുമ്പ് അവന് ശൂഷി എടുക്കുക, അപ്പിടുക, കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും വരത്തുള്ളൂ. Let's go Mickey. Guys, ഞങ്ങൾ റെഡിയായി. മിക്കി വാ, ശൂഷി എടുക്കാം, ശൂഷി എടുക്കാം, വാ. ശൂഷി എടുത്തിട്ട് പോയാൽ മതി. ശൂഷി എടുക്കാം, വാ. ഉഫ്. ഓടി ഓടിപ്പോന്നു. ശൂഷി എടുക്കുക, വാ. ശൂഷി എടുക്കാതെ നീ പോകണ്ട. യപ്പ്. അതൊക്കെ പെട്ടെന്ന് ചെയ്യും കേട്ടോ. ടാറ്റ പോകുന്നോളം പെട്ടെന്നൊക്കെ ചെയ്യും. ഓക്കേ ഓക്കേ, സൂസി എടുക്കുവാണോ? ഓക്കെ. ഓ മതി മതി മതി, നമ്മൾ ലോക്കായടാ. ഉഫ്. എന്താ ചെയ്യണ്ടേ? ഇങ്ങനെ വലിച്ചു കൊണ്ടുപോവാ. You wait wait wait. ഇത് നമ്മൾ കാറ് വെളിയിലിട്ടേക്കുവാണ്. ഉഫ്, കാണണ്ട. ആമിക്ക് കാറെന്തേ? കാറ് കാണുന്നില്ല. ഉഫ്, അതൊക്കെ അറിയാം കേട്ടോ കാറ്. ഉഫ്, ന്റെ ദൈവമേ. വാ. ഉഫ്, മിക്കി അടങ്ങിയിരു മിക്കി. ഇത് ഏ എന്നാ, ഓടിച്ചു ഓടിച്ചു. അയ്യോ വാ, ഇങ്ങ് വന്നേ. അവരെ കാണിക്കട്ടെ. എന്താ നിനക്ക് എന്താ? ഇവിടെ ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്. ആ ഉഫ്, മിക്കിയുടെ ഇവിടെ ഈ ഒരു ഭാഗത്താണ് അവൻ എന്തോ ഒരു ഇപ്പൊ കാണിക്കാൻ നമ്മൾ സമ്മതിക്കത്തില്ല. നമുക്ക് എന്തായാലും ഹോസ്പിറ്റലിലോട്ട് പോകാം. അവിടെ ഗോ ഗൈസ്, പോവാ. വാ. ഗൈസ്, അപ്പൊ ഞങ്ങള് ഹോസ്പിറ്റലിൽ പോവാണല്ലോ. ടെൻഷൻ ഉണ്ടോ ഹോസ്പിറ്റലിൽ പറഞ്ഞപ്പോ? അപ്പൊ നമുക്ക് പോയിട്ട് ഹോസ്പിറ്റലിൽ കാണാം. ഓക്കെ, നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. മിക്കിക്ക് മനസ്സിലായി. മിക്കിക്ക് ചാടി ടെൻഷനാണ് മിക്കി കേട്ടോ. ഗൈസ്, മിക്കിക്ക് മനസ്സിലായി നമ്മൾ ഹോസ്പിറ്റലിലാണ് വന്നുള്ള കാര്യം. മിക്കി ബാ. മിക്കി കുട്ടനെ വായ്ക്ക് കെട്ടി. മിക്കി പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട കേട്ടോ ബാബേ. അപ്പോൾ ഡോക്ടർ വന്നിട്ട് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഗ്ലാൻഡ് ഇങ്ങനെ വീങ്ങാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ വേറെ എന്തെങ്കിലും ജീവി കടിക്കുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കിയിട്ട് പറയാം. ഇതാണ് നമ്മുടെ മാവേലിക്കര വെറ്റിനറി ഹോസ്പിറ്റൽ. അത്യാവശ്യം നല്ലൊരു ഹോസ്പിറ്റലാണ്. നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ്. ഇവൻ കിടന്നങ്ങ് പിടയ്ക്കും കേട്ടോ. കാരണം ഇവിടെ ഇഷ്ടംപോലെ പട്ടികളുടെ മണമുണ്ടല്ലോ. വേണ്ടേ, ഇതിപ്പോൾ നാലാമത്തെ പിടിപ്പ് ഇവിടെ വന്നിട്ട്. മിക്കി വാ. അപ്പോൾ ഡോക്ടറാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മരുന്ന് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ഓയിൽമെൻറ്റ് അത് തേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തേച്ചിട്ട് നോക്കാൻ പറഞ്ഞു. മതിയടാ വാ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയ സ്ട്രെസ് മാറ്റാൻ വേണ്ടി ഞാൻ മിക്കിക്കുണ്ടിനെ കൊണ്ട് മിക്കിക്കുണ്ട ഫേവറേറ്റ് പ്ലേസായ ആറ്റിൽ വന്നിട്ടുണ്ട്.
അവൻ ആ ഒരു സ്ട്രെസ് അങ്ങ് മാറട്ടെ. അവിടെ ആൾക്കാർ കുളിക്കുകയും തുണി കഴുകുകയൊക്കെ ചെയ്യുകയാണ്. നമുക്ക് അങ്ങോട്ട് പോയി ഡിസ്റ്റർബ് ചെയ്യണ്ട. മിക്കി ഇവിടെ അവൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ കൊള്ളത്തില്ല അവരിവിടെ അവരോട് കളിക്കാൻ ഇവിടെ. മിക്കി, നമുക്ക് പോവാന്നാ, വീട്ടിൽ പോവാം ഗൈസ്. അപ്പോൾ see you in my next video. Bye guys.